അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ ഒരുപാട് വട്ടം നിങ്ങളോട് പറഞ്ഞ കാര്യമാണ് മടവൂര് CM മക്കാമിലേക്ക്, മടവൂരുള്ള CM മക്കാമിലേക്ക് നമ്മുടെ ഓരോ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഫാത്തിഹ ആയിട്ടോ യാസീനായിട്ടോ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഓതിയാൽ തീർച്ചയായിട്ടും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം അള്ള നിങ്ങൾക്ക് നടത്തിത്തരും. കാരണം എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ആ വീഡിയോൻ്റെ താഴെയായിട്ട് വീഡിയോ അവർ കാണുന്ന സമയത്ത് അവരുടെ മുന്നിൽ വീഡിയോ എത്തുമ്പോൾ അവരത് കേട്ടിട്ട് അതിലുള്ളത് പോലെ ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടിയിത്ത എന്ന് ഒരുപാട് കമൻറ്റ് അതിൻ്റെ താഴെയുണ്ട്. അപ്പം ഒരുപാട് പ്രയാസവും പ്രശ്നവുമായിട്ട് ഉള്ളവർ എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർ, സഹോദരിമാരൊക്കെയുണ്ട്. അപ്പം നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. എന്നോട് എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ് ഓരോ പ്രയാസം പറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്, മക്കളുടെ കാര്യം പ്രയാസവും വിഷമവും പറഞ്ഞിട്ട് അങ്ങനെയും ചോദിക്കാറുണ്ട്. അപ്പോൾ മടവൂരുള്ള CM മക്കാമിലേക്ക് ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതാണ്. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നവരുണ്ടാവും, അറിയാത്തവരുമുണ്ടാവും. മടവൂര് CM മക്കാമിലേക്ക് നിങ്ങൾ 21 ഫാത്തിഹ നിങ്ങളെ മനസ്സിലെ നീയത്ത് വെച്ചിട്ട് നിങ്ങൾ ഓതി തീർക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതി തീർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ആയിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം, നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അവിടത്തേക്ക് നിങ്ങൾ നേർച്ചയാക്കി ഓതുക. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ സാധാ നമ്മൾ ചെല്ലുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമായിട്ട് വുളുവോട് കൂടിയിട്ട് ഫാത്തിഹ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ഓതി തീർക്കുക. അപ്പം നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ പ്രയാസം എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ ചെയ്തിട്ട് എനിക്ക് ഉത്തരം കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ എനിക്ക് ഉത്തരം കിട്ടും, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഇത് ചെയ്താൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളെന്ത് ഉദ്ദേശം വെച്ചിട്ടാണ് അവിടത്തേക്ക് ഈ ഫാത്തിഹ ഓതുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് നിറവേറി കിട്ടും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ, എൻ്റെ മാനസികമായിട്ടുള്ള ഒരു പ്രയാസം, മനസ്സിന് ഭയങ്കര ഒരു ടെൻഷൻ വന്ന സമയത്ത് ഞാൻ യാസീനാണ് അവിടത്തേക്ക് ഞാൻ നേർച്ചയാക്കി ഓതിയിട്ടുണ്ടായിരുന്നത്. 11 യാസീൻ. ആ യാസീൻ ഞാൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതി തീർത്തു. നമുക്ക് അത്രക്കും പ്രയാസം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് വരാതിരിക്കട്ടെ ആർക്കും.
അപ്പം അങ്ങനെയുള്ള ഒരു വിഷമം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മളാകെ തളർന്നു പോകുന്നൊരവസ്ഥയായിരിക്കും അല്ലേ? അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ എനിക്ക് തോന്നിയതാണ് ഞാൻ അവിടത്തേക്ക് യാസീൻ നിയ്യത്താക്കി ഓതട്ടെ, അള്ളാഹു എൻ്റെ പ്രയാസം തീർത്തു തരും, അങ്ങനെ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ അവിടത്തേക്ക് യാസീൻ നിയ്യത്താക്കി ഓതിയത്. ഒരു രാത്രിയായിരുന്നു ഞാനത് ഓതി തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തവണ ഘട്ടം ഘട്ടമായിട്ടല്ല ഓതി തീർത്തത് കേട്ടോ. ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ആ യാസീൻ ഞാൻ 11 എണ്ണം കണ്ണീരോടെ ഞാൻ ഓതി തീർത്തത്. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മനസ്സിൽ തട്ടിക്കൊണ്ട് അവിടത്തേക്ക് നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രയാസം തീർന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കുന്ന ഒരു സംഭവമായിരുന്നത്. ആ ഒരു കാര്യം ഞാൻ എന്താ ഇനി ചെയ്യുക, വല്ലാത്ത ഒരു തളർന്നിരിക്കുന്നൊരു സമയത്തായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നു അവിടത്തേക്ക് ഞാൻ യാസീൻ ഓതട്ടെ എന്ന്. അങ്ങനെയാണ് ഞാൻ അവിടത്തേക്ക് യാസീൻ ഓതിയത്. അൽഹംദുലില്ലാ, എൻ്റെ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങൾക്കും ഓതാം. ഇനിയിപ്പം നിങ്ങൾ 21 ഫാത്തിഹ അല്ല യാസീനാണ് ഓതുന്നത് എങ്കിൽ അങ്ങനെ ഓതാട്ടോ. 21 ഫാത്തിഹ അല്ല യാസീനും ഓതാം, ഫാത്തിഹയും ഓതാം. അതൊക്കെ നിങ്ങളുടെ ഒരു താല്പര്യത്തിനനുസരിച്ച് ഓതുക. ഓതുന്നത് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. ഇനിയിപ്പോൾ അവിടത്തേക്ക് പോവാൻ കഴിയുന്നവർ അവിടെ പോയിട്ട് ഒരു 3 യാസീനൊക്കെ നേർച്ച മനസ്സിൽ നിയ്യത്താക്കി അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഓതുക. നിങ്ങളെ മനസ്സിലുള്ള വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇവിടത്തേക്ക് 3 യാസീൻ ഓതുന്നു, എൻ്റെ പ്രയാസം തീരാനാണ്, അങ്ങനെ ഒരു നിയ്യത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് ഓതി നോക്കൂ. അവിടെ പോവാൻ കഴിയുന്നവർ, പോവാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ഒരിക്കലും പ്രയാസപ്പെടേണ്ട. നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് മടവൂര് CM മക്കാമിലേക്ക് ഞാൻ 21 ഫാത്തിഹ ഞാൻ നിയ്യത്താക്കി ഓതുന്നു, എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീരാനാണ് എന്ന ഒരു നിയ്യത്ത് മനസ്സിലുണ്ടാവുക. എന്നിട്ട് നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ആരോടും സംസാരിക്കാതെ, ഈ ഫാത്തിഹ ആയാലും യാസീനായാലും നിങ്ങൾ ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ഓതുന്നതായിരിക്കും നല്ലത്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറയുന്ന കാര്യമാണ്. ഓരോ വീഡിയോയിലും ഞാനിത് പറയാറുണ്ട്. കാരണം ഓതുന്നതിന് നമുക്ക് അതിന് ഉത്തരം കിട്ടണ്ടേ, അതിനല്ലേ നമ്മൾ ഓതുന്നത്. നമ്മുടെ ഓരോ വിഷമവും പ്രയാസവും തീർന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലുന്നത് അല്ലേ? അപ്പം അതിന് നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ നിങ്ങൾ സംസാരിക്കാതെ ഓതി തീർക്കാൻ നോക്കുക, ആരോടും സംസാരിക്കാതെ. ഇനിയിപ്പോൾ 21 ഫാത്തിഹയാണ് നിങ്ങൾ ഓതുന്നത്, അല്ല 21 ഫാത്തിഹ അല്ലെങ്കിൽ 11 യാസീൻ. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ ഓതിയത്. 21 ഫാത്തിഹ നേർച്ച മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതാറുണ്ട്. അതുപോലെ യാസീൻ ഞാൻ 11 എണ്ണവും 13 എണ്ണവും അങ്ങനെയും ഓതാറുണ്ട്. 3 യാസീൻ ഒരുമിച്ചിട്ട് അങ്ങനെയും ഓതാറുണ്ട്. അവിടത്തേക്ക് ഒരു 3 യാസീൻ, എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് അവിടത്തേക്ക് ഞാൻ 3 യാസീൻ നേർച്ചയാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ 3 യാസീൻ ഓതാറുണ്ട്. ഓരോ കാര്യങ്ങൾക്കും റാഹത്താവാറുമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളായാൽ പോലും അവിടത്തേക്കാണ് പെട്ടെന്ന് മനസ്സിൽ ഓടി വരിക. കാരണം എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഞാൻ ഒരു ചെറുതാകുന്ന സമയത്ത് ഉമ്മാൻ്റെ കൂടെ ഒരുപാട് തവണ അവിടത്തേക്ക് സിയാറത്തിന് പോവാറുണ്ടായിരുന്നു ഉമ്മാൻ്റെ കൂടെ. അപ്പം അവിടെ അത്രക്കും വിശ്വാസമായത് അതാണ്. നമ്മൾ ചെറുപ്പത്തിലേ പോകുന്ന കാര്യത്തിലൊക്കെ നമുക്ക് ഭയങ്കര വിശ്വാസമായിരിക്കുമല്ലോ. ചെറുതാകുന്ന സമയത്തേ അങ്ങോട്ട് പോവാറുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഇപ്പോഴും ഞാൻ പോവാറുണ്ട്. ഒരു മാസത്തിലെങ്കിലും അവിടത്തേക്ക് ഞാൻ പോവാറുണ്ട്. അവിടെ പോയിട്ട് 2-3 യാസീൻ അവിടെ ഇരുന്നു കൊണ്ട് യാസീൻ ഓതി ദുആ ചെയ്ത് പോരും. ഒരു റാഹത്താണ് നമ്മുടെ മനസ്സിന്. അവിടത്തേക്ക് പോയി യാസീനൊക്കെ ഓതി വരുന്ന സമയത്ത് മനസ്സിനെന്തോ ഒരു സമാധാനമാണ്. ഭയങ്കര പ്രയാസത്തിലായിരിക്കും അങ്ങോട്ട് ഓടിപ്പോവുക, ഒരുപാട് വിഷമത്തിലായിരിക്കും. എന്താ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനൊക്കെ വരുന്ന സമയത്തായിരിക്കും പോവാൻ തോന്നുക. ഒന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ എന്ന് മനസ്സ് തോന്നിക്കും. അപ്പം അങ്ങനെ പോവാൻ കഴിയുന്ന സമയമാണെങ്കിൽ പോവും. അവിടെ പോയിട്ട് വുളു എടുത്തുകൊണ്ട് അവിടെ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമൊക്കെ അവിടെ ഉണ്ട്. അപ്പം അസറിനായാലും ളുഹറിനായാലും ഒക്കെ നിസ്കരിക്കാം അവിടെ പോയാൽ. നിസ്കാരം ഖളാ ഒന്നുമില്ല. അപ്പോൾ അവിടെ പോയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ മക്കാമിലേക്ക് വന്ന് ഒരു 3 യാസീന് കുറച്ച് സലാത്തൊക്കെ ചൊല്ലി അവിടെ തന്നെ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നല്ല ദുആ ഉണ്ടാവും. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദുആണ് അതൊക്കെ. ആ ദുആയിലൊക്കെ പങ്കെടുത്ത് അൽഹംദുലില്ലാ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു റാഹത്താണ്, എന്തോ ഒരു സമാധാനമാണ്. ഒരുപാട് തവണ എനിക്കങ്ങനെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. ഭയങ്കര ഒരു സമാധാനമാണ് മനസ്സിലെന്തോ ഒരു എന്താ പറയാൻ പറ്റില്ല, എന്തോ ഒരു കുളിർമയാണ് മനസ്സിന് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത്. ഒരുപാട് ആൾക്കാർ കണ്ണീരോടെ ചെന്ന് കയറാറുണ്ട് അവിടെ. പോരുന്ന സമയത്ത് സമാധാനത്തിലാണ് ഇറങ്ങി പോരാറ്. ഓരോരുത്തരുടെ ഓരോ വിശ്വാസമാണ് കേട്ടോ. വിശ്വാസമില്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ യാസീനായാലും ഫാത്തിഹ ആയാലും അവിടത്തേക്കൊക്കെ ഓതിയാൽ ഫലമുണ്ടാവോ ഇല്ലേ, അങ്ങനെ ഒരു മനസ്സോടെ നിങ്ങൾ ഓതിയിട്ട് കാര്യമില്ല, ഫലം കിട്ടില്ല, ഉറപ്പാണ്. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഞാൻ അവിടത്തേക്ക് എൻ്റെ പ്രയാസം തീരാൻ, അല്ലെ എൻ്റെ മോൻ്റെ കല്യാണം ശരിയാവാൻ, ഒരു വീടുണ്ടാവാൻ, അങ്ങനെ എന്തായിക്കോട്ടെ അവിടത്തേക്ക് നിങ്ങൾ നേർച്ചയാക്കി ഓതിക്കോളൂ. ഒരുപാട് ആൾക്കാർക്ക്, എത്രയോ ആൾക്ക് അവിടെ പോയിട്ട് അവരെ ഓരോ നേർച്ചയാക്കിയിട്ടും യാസീൻ നിയ്യത്താക്കിയിട്ടും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് മക്കളുണ്ടായത് ഒരുപാട് സ്ത്രീകൾ അവിടുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരുപാട് അനുഭവം, 10-20 കൊല്ലമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ മക്കളില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷമാണ്, വരാൻ തുടങ്ങിയതിന് ശേഷമാണ് അവിടുന്ന് ഉസ്താദ് പറഞ്ഞതുപോലെ ചെയ്തു പോന്ന് അൽഹംദുലില്ലാ ഇപ്പോൾ കുട്ടിയായി, കുട്ടീനെ ഇവിടത്തേക്ക് കൊണ്ടുവന്നതാണെന്ന്. പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടീനെയും കൊണ്ട് അങ്ങോട്ട് മക്ബറയിലേക്ക് വന്നവർ ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മളെ വിശ്വാസത്തിനനുസരിച്ചാണ് നമുക്കതിനുള്ള ഉത്തരം കിട്ടുക. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് നിങ്ങളെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ, ഒരാവശ്യം നിങ്ങൾക്കുണ്ട്, നിങ്ങളൊരാവശ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ, നിങ്ങളെ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മടവൂർ CM മക്കാമിലേക്ക് ഞാൻ 21 ഫാത്തിഹ മനസ്സിൽ നിയ്യത്താക്കി ഓതുന്നു.
നിങ്ങളെ എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണെങ്കിലും അങ്ങനെ ഒരു മനസ്സിൽ നിങ്ങൾ നിയ്യത്ത് വെക്കുക. എന്നിട്ട് വുളുവോട് കൂടിയിട്ട് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ വുളു ഇല്ലെങ്കിൽ വുളു എടുത്ത് വന്നിട്ട് ഒരൊറ്റ ഇരുപ്പിലിരുന്ന് ഒരു കസാരയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതി തീർക്കുക. അതിൻ്റെ ഇടയിൽ സംസാരിക്കരുത്, സംസാരത്തിൽ ഏർപ്പെടുകയേ ചെയ്യരുത്. മനസ്സ് മാറിപ്പോവും നമ്മൾ. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് മടവൂർ CM മക്കാമിലേക്കാണ് ഞാൻ ഓതുന്നത്, എൻ്റെ ഇന്നാലിന്ന പ്രയാസം മാറിക്കിട്ടാനാണ്, എൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടാനാണ്, അങ്ങനെ ഒരു നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കി ഫലം ഉറപ്പാണ്, ഫലം കിട്ടും. നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങളെ മനസ്സിൽ ഞാനിത് ചൊല്ലിയാൽ ഇതേപോലെ ചെയ്താൽ എനിക്ക് ഉത്തരം കിട്ടും ഉറപ്പാണ് എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കി, നിങ്ങൾക്ക് 100% ഫലം കിട്ടും ഉറപ്പാണ്. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. എൻ്റെ അനുഭവത്തിലൂടെയാണ്, ഒന്നും രണ്ടും അനുഭവമല്ല, ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടായാലും വീട്ടിലിരുന്ന് ഓതിയിട്ടായാലും ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇതിനെ പറ്റി ചെയ്തതാണ്. എൻ്റെ ഒരു കാര്യം നടന്ന് കിട്ടിയ കാര്യമൊക്കെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കുക. ഒറ്റ പ്രാവശ്യം ചെയ്ത് എനിക്ക് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിർത്തി വെക്കുകയല്ല, വീണ്ടും വീണ്ടും ചെയ്യുക. അവിടേക്ക് പോവാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് യാറം മൂടാൻ തുണികളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഓരോ പ്രയാസത്തിനൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് പട്ടും തുണിയൊക്കെ അവിടെ യാറം മൂടാൻ ഉണ്ടാവും. അതേപോലെയൊക്കെ ചെയ്ത് യാറം മൂടി ദുആ ചെയ്ത് അവിടെ ഇരുന്ന് യാസീനൊക്കെ ഓതി പോരാൻ പോവാൻ പറ്റുന്നവർ, പോവാൻ പറ്റാത്തവർ വീട്ടിലിരുന്ന് കൊണ്ട് അവിടത്തേക്ക് മനസ്സിലോർത്ത് കൊണ്ട് യാസീനോ ഫാത്തിഹയായിട്ട് നിയ്യത്താക്കി ഓതി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകളോ ദുആകളോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.